ഹലോ നമസ്കാരം, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നേക്കുന്നത് വിളക്കുമരം ഷാപ്പിലാണ്. അപ്പോൾ നമ്മൾ കുറേ സ്ഥലങ്ങളിൽ ഈ പ്രാവശ്യം എക്സ്പ്ലോർ ചെയ്തു. അതിൽ ഒരു ഫേമസ് ആയ പ്ലേസ് തന്നെയാണ് ഈ വിളക്കുമരം റെസ്റ്റോറൻ്റ് എന്ന് പറയുന്നത്. അപ്പം ഇത് ഫാമിലിക്ക് വേണ്ടിയിട്ടും കൂടെ ഉള്ളതാണ്. അപ്പോൾ അവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ വന്നത്. അപ്പോഴും നമ്മുടെ മമ്മിയുണ്ട്, പപ്പായുണ്ട്, സോണിയയുണ്ട്, പിന്നെ മനുവുണ്ട്, പിന്നെ വല്യോമ്മയുണ്ട്, അപ്പം നമ്മുടെ കാത്തുണ്ട്, എല്ലാവരും ഉണ്ട്, ജിതിനൊക്കെ ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെ കൂടി ഇവിടുത്തെ ഫുഡ് അടിപൊളി ടേസ്റ്റാന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ ഒത്തിരി ഫാമിലീസ് ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞാപ്പിക്ക് എന്തായാലും കള്ള് കുടിക്കാനും ഫുഡ് കഴിക്കാനൊന്നും പറ്റത്തില്ല. അവൾ ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കട്ടെ. എന്തായാലും നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. പല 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 തട്ടുകളായിട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. ഒരു ചുമ്മാ ഇങ്ങനെ ഗുഹ ഗുഹ പോലെ. പക്ഷേ ഓരോ ഫാമിലിക്ക് അപ്പം നമ്മൾക്ക് പ്രൈവസി ആയിട്ടിരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറ്റും. ഇവിടെ ഒത്തിരി വെറൈറ്റി തരം ഫുഡൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കുറച്ച് കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും വന്ന്, അപ്പോൾ ഒത്തിരി തിരക്കായതുകൊണ്ട് നമുക്കൊരു പ്ലേസ് കിട്ടാൻ ഇച്ചിരി പാടാണ്. പക്ഷേ ഒത്തിരി സ്പീഷ്യസും അല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും നമുക്കൊരു സ്പേസ് കിട്ടാൻ വേണ്ടി. അപ്പോൾ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നമുക്കൊരു റൂം കിട്ടിയത്. ഭയങ്കര ഹൈജീനിക് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, എങ്കിലും ഫുഡ് അത്യാവശ്യം നല്ലതാണെന്നും ആവശ്യത്തിന് ടേബിളൊക്കെ ക്ലീനും കാര്യങ്ങളും പ്ലേറ്റ്സും ഒക്കെ നല്ല ക്ലീനായിട്ടൊക്കെയാണ് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളൊന്ന് അവിടുന്ന് വന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുവാണ്. അപ്പോൾ പിള്ളേർ ഇച്ചിരി പ്രശ്നമായിരുന്നു ആദ്യമൊക്കെ. പിന്നെ പിന്നെ കാരണം ഭയങ്കര ചൂടായിരുന്നു പുറത്തുനിന്ന് ഇങ്ങനെ ഭയങ്കര, കാരണം ഓപ്പൺ സ്പേസ് പോലെയായിരുന്നു ഹാഫ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി അവർക്ക് ഒത്തിരി കംഫർട്ടബിൾ അല്ലായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളുടെ ഓർഡർ ചെയ്ത സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കാണാം. ഇതാണ് നമ്മളുടെ കള്ള്. രണ്ട് ടൈപ്പുള്ള കള്ളാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇത് സാധാ കള്ളാണ്. അപ്പോൾ ഒന്ന് നമ്മൾ മുന്തിരിക്കള്ളും രണ്ട് നമ്മൾ കാന്താരി കള്ളാണ്. അപ്പോൾ കാന്താരിയൊക്കെ നല്ലതായിട്ട് ഞെരടി പിഴിഞ്ഞ് നല്ല അടിപൊളി ഫ്ലേവറായിട്ടുള്ള ചെറിയ എരിവും മധുരവും ഇച്ചിരി പുളിയൊക്കെയുള്ള അടിപൊളി കാന്താരിക്കള്ളും, അതുപോലെ നമ്മുടെ മുന്തിരി നല്ലോണം ഞെരടി എന്തൊക്കെയോ ചെയ്ത അടിപൊളി മുന്തിരിക്കള്ളും. അപ്പോൾ ഞാൻ മുന്തിരിക്കള്ള് മാത്രമേ ടേസ്റ്റ് ചെയ്തുള്ളൂ. അതെന്തായാലും അടിപൊളിയായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവിടുത്തെ ഫുഡും ആണെങ്കിലും അവരുടെ നല്ല പ്രസൻറ്റേഷൻ ആണെങ്കിലും അവിടുത്തെ ആൾക്കാരും എല്ലാം അടിപൊളിയാണ്. നല്ല രീതിയിലാണ് അവർ പെരുമാറുന്നത്. കാരണം പിന്നെ അവരുടെ ഓരോ സാധനവും ഇതുണ്ടോ, മുളയുടെ കുഴൽ, പിന്നെ കൂജയുടെ കൂജ പോലത്തെ സംഭവം മണ്ണിൻ്റെയാണ്. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ പൊറോട്ടയും താറാവ് കറിയും പിന്നെ പപ്പായക്കൊക്കെ കപ്പ മതി എന്ന് പറഞ്ഞു. അപ്പം സോണിയയ്ക്ക് നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റ്. സീ ഫുഡ് അലർജി ആയതുകൊണ്ട് തന്നെ ഞങ്ങളാരും ചെമ്മീൻ കഴിച്ചില്ല. അപ്പോൾ എല്ലാവരും അവരുടേതായ രീതിയിൽ അടിച്ച് പൊളിച്ച് തിന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം താറാവ് അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളൊരു മീനിൻ്റെ തല ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫുൾ മീൻ, ചിരിച്ചുകൊണ്ടിരിക്കുന്ന മീൻ കണ്ടോ, ചിരിച്ചുകൊണ്ടിരുന്ന മീനിനെ ചട്ടിയിലിട്ട് കറി വെച്ചുകൊണ്ട് വന്നേക്കുവാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഒരു മീൻ ഫ്രൈ പറഞ്ഞു, ഫ്രൈയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഹാപ്പിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഇടയ്ക്ക് പിള്ളേരൊക്കെ ഇച്ചിരി അടി ഉണ്ടാക്കിയെങ്കിലും അവരും നമ്മളോട് കൂടെ സഹകരിച്ചു. ഞങ്ങളുടെ അറഞ്ചും പുറഞ്ചുമുള്ള അലക്ക് കണ്ടിട്ട് അവർക്ക് തന്നെ ദയ തോന്നി. അവർ മര്യാദയ്ക്ക് ഞങ്ങളുടെ കൂടെ സഹകരിച്ചിരുന്നു എന്നുള്ളതാണ് ആക്ച്വലി സത്യം. പിന്നെ എല്ലാവരും ഹാപ്പി ആയിരുന്നു. അപ്പം നമുക്ക് പുതിയൊരു വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. Bye bye.